യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം ദൈവവചനം കേൾക്കുവാൻ നൽകിയ അവസരത്തിനും ആരോഗ്യത്തിനും നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ ദിവസം ദൈവവചനം നൽകിയ അവസരത്തിനും ആരോഗ്യത്തിനും ദൈവത്തോട് നന്ദി പറയാം.
സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു.
സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു.
സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു.
സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു.
സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അത്ഭുതകരമായി വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അത്ഭുതകരമായി വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു കുഷ്ഠരോഗി യേശുവിനോട് പറഞ്ഞു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും.
കുഷ്ഠരോഗി യേശുവിനോട് പറഞ്ഞു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ശുദ്ധനാക്കാൻ കഴിയും.
യേശു മറുപടി പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ, എനിക്ക് മനസ്സുണ്ട്.
യേശു മറുപടി പറഞ്ഞു, മനസ്സുണ്ട്, ശുദ്ധി വരട്ടെ, മനസ്സുണ്ട്, നിങ്ങളെ അനുഗ്രഹിക്കുവാൻ, വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളെ രക്ഷിക്കുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്.
നിങ്ങളെ അനുഗ്രഹിക്കുവാൻ, ഈ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളെ രക്ഷിക്കുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്കൊരു നന്മ കൈവരുവാൻ ദൈവം അതിയായി ആഗ്രഹിക്കുന്നു.
നിങ്ങൾക്കൊരു നന്മ കൈവരുവാൻ അതിയായി ആഗ്രഹിക്കുന്നു.
ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ.
എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ.
ഇന്നുവരെ ആലയത്തിൽ ലഭിച്ച
ഇന്നുവരെ ആലയത്തിൽ ലഭിച്ച
എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി ഉപവാസത്തോടെ വിപിൻ എന്ന സഹോദരൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി ഉപവാസത്തോടെ സഹോദരൻ പ്രാർത്ഥിക്കുന്നു.
നമുക്കും ആ വ്യക്തിക്ക് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഒക്കെയും നമുക്കും പ്രാർത്ഥിക്കാം.
നമുക്കും ആ വ്യക്തിക്ക് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാം.
ഞങ്ങളിൽ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഒരാൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വചനം എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാ വ്യക്തികൾ, സാഹചര്യങ്ങൾ, മക്കൾ, ജീവിത പങ്കാളി, ആരോഗ്യം, ശുശ്രൂഷ ജീവിതം, നിങ്ങളുടെ ജീവിതാന്തസ് ഏതാണോ ആ ജീവിതാന്തസ് ഏറ്റവും അനുഗ്രഹമാകുവാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാ വ്യക്തികൾ, സാഹചര്യങ്ങൾ, മക്കൾ, ജീവിത പങ്കാളി, ആരോഗ്യം, ജീവിതം, ഏതാണോ ആ ജീവിതാന്തസ് മാകുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇന്ന് കേൾക്കുന്ന വചനം നിങ്ങളെ സഹായിക്കട്ടെ.
നിങ്ങളെ സഹായിക്കട്ടെ,
ഇന്ന് കേൾക്കുന്ന വചനം നിങ്ങളെ സൗഖ്യമാക്കട്ടെ.
നിങ്ങളെ സൗഖ്യമാക്കട്ടെ, ചില വലിയ കാര്യങ്ങളെ ബോധ്യപ്പെടാൻ ഇടയാകട്ടെ.
നിങ്ങളെ ചില വലിയ കാര്യങ്ങളെ ബോധ്യപ്പെടാൻ ഇടയാകട്ടെ. ഗൗരവമുള്ള ഒരു മനസ്സോടെ, വിശ്വാസമുള്ളൊരു ഹൃദയത്തോടെ നമുക്കിന്നത്തെ വചനം ശ്രദ്ധയോടെ കേൾക്കാം.
ഗൗരവമുള്ള മനസ്സോടെ, ഹൃദയത്തോടെ ഇന്നത്തെ വചനം ശ്രദ്ധയോടെ കേൾക്കാം.
റോമാലേഖനം പതിനൊന്നാം അധ്യായം നാല് മുതലുള്ള വാക്യമാണ്.
റോമാലേഖനം നാല് മുതലുള്ള വാക്യമാണ്.
നാല് അഞ്ച് വാക്യങ്ങൾ.
നാല് അഞ്ച് വാക്യങ്ങൾ.
റോമാലേഖനം പതിനൊന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ.
റോമാലേഖനം പതിനൊന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ.
എന്നാൽ ദൈവം അവനോട് മറുപടി പറഞ്ഞത് എന്താണെന്നോ, ബാലിൻ്റെ മുമ്പിൽ മുട്ടുകുത്താത്ത ഏഴായിരം പേരെ എനിക്ക് വേണ്ടി ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്.
എന്നാൽ ദൈവം അവനോട് മറുപടി പറഞ്ഞത് എന്താണെന്നോ, ബാലിന്റെ മുമ്പിൽ മുട്ടുകുത്താത്ത ഏഴായിരം പേരെ എനിക്ക് വേണ്ടി ഞാൻ മാറ്റിയിട്ടുണ്ട്.
മുട്ടുകുത്താത്ത, ബാലിൻ്റെ മുമ്പിൽ മുട്ടുകുത്താത്ത ഏഴായിരം പേരെ ഞാൻ എനിക്ക് വേണ്ടി മാറ്റി നിർത്തിയിട്ടുണ്ട്.
ബാലിന്റെ മുമ്പിൽ മുട്ടുകുത്താത്ത ഏഴായിരം പേരെ ഞാൻ വേണ്ടി മാറ്റി ചിലരെ ദൈവികമായ ചെയ്യുവാൻ, ഇരുട്ടിനെ മാറ്റി ആ സ്ഥാനത്ത് വെളിച്ചത്തെ കൊണ്ടുവരുവാൻ
ദൈവം ചിലരെ ദൈവീകമായ കാര്യങ്ങൾ ചെയ്യുവാൻ, ഇരുട്ടിനെ മാറ്റി ആ സ്ഥാനത്ത് വെളിച്ചത്തെ കൊണ്ടുവരുവാൻ അനേകരെ ദൈവം മാറ്റി നിർത്താറുണ്ട്.
അനേകരെ ദൈവം മാറ്റി നിർത്താറുണ്ട്.
ഒരുപക്ഷെ നിങ്ങളുടെ വീടിന് വേണ്ടി, നിങ്ങളുടെ വീട്ടിൽ ചില ആളുകൾ വിടുതൽ പ്രാപിക്കാൻ, ദൈവത്തെ അറിയാൻ, അനുഗ്രഹം അനുഭവിക്കാൻ നിങ്ങളെ ആയിരിക്കും ദൈവം ആ വീട്ടിൽ മാറ്റി നിർത്തിയിരിക്കുന്നത്.
വീടിന് വേണ്ടി വീട്ടിൽ പ്രാപിക്കാൻ, ദൈവത്തെ അറിയാൻ, അനുഭവിക്കാൻ നിങ്ങളെ ആയിരിക്കും ദൈവം ആ വീട്ടിൽ മാറ്റി നിർത്തിയിരിക്കുന്നത്.
നിങ്ങളിലൂടെ ആയിരിക്കും ആ വീട് നാളുകളിൽ അനുഗ്രഹിക്കപ്പെടുന്നത്.
നിങ്ങളിലൂടെ ആയിരിക്കും ആളുകൾ അനുഗ്രഹിക്കപ്പെടുന്നത്.
നിങ്ങളുടെ വീട്ടിൽ എല്ലാവരും വചനം കേൾക്കുന്നവരും പ്രാർത്ഥന നിൽക്കുന്നവരും ആകണമെന്നില്ല.
എല്ലാവരും കേൾക്കുന്നവരും പ്രാർത്ഥന ആകണമെന്നില്ല.
നിങ്ങളായിരിക്കും ചിലപ്പോൾ വചനം കേൾക്കുന്നത്, അത് അനേകരോട് പറയുന്നത്.
ചിലപ്പോൾ വചനം കേൾക്കുന്നത്, പറയുന്നത് നിങ്ങളെ ദൈവം
നിങ്ങളെ ദൈവം മാറ്റി നിർത്തിയവരിൽ ആരോ ഒരാളാണ്,
ആരോ ഒരാളാണ്,
തെരഞ്ഞെടുത്തവരിൽ ആരോ ഒരാളാണ് നിങ്ങൾ മാറ്റി നിർത്തിയിട്ടുണ്ട്.
ആരോ ഒരാളാണ് നിങ്ങൾ മാറ്റി നിർത്തിയിട്ടുണ്ട്.
അഞ്ചാമത്തെ വാക്യം, അപ്രകാരം തന്നെ കൃപയാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗം ഈ കാലഘട്ടത്തിലുമുണ്ട്.
അഞ്ചാമത്തെ വാക്യം, അപ്രകാരം കൃപയാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട കാലഘട്ടത്തിലുമുണ്ട്.
ഈ കാലഘട്ടത്തിലും അങ്ങനെ ദൈവം മാറ്റി നിർത്തിയവരുണ്ടെന്ന് അത് എഴുതിയിട്ടുണ്ട്.
ദൈവം നിർത്തിയവരുണ്ട്.
കൃപയാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭാഗം, ദൈവത്തിൻ്റെ കൃപയാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭാഗം ഈ കാലഘട്ടത്തിലുമുണ്ട്.
കൃപയാൽ ഒരു ഭാഗം, കൃപയാൽ ഒരു ഭാഗം കാലഘട്ടത്തിലുമുണ്ട്.
ദൈവം തെരഞ്ഞെടുത്തവർ ഈ കാലഘട്ടത്തിലുമുണ്ട്.
തെരഞ്ഞെടുത്തവർ കാലഘട്ടത്തിലുമുണ്ട്.
അതെന്തിനാണെന്നറിയോ?
എന്തിനാണെന്നറിയോ?
ദൈവത്തിൻ്റെ വചനത്തെ അനേകരിലെത്തിക്കാൻ, തകർച്ചയിൽ നിന്ന് അനേകരെ ഉയർത്തിയെടുക്കുവാൻ, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കൂടി കടന്നു പോകുന്നവരെ രക്ഷിക്കാൻ, മനസ്സ് തകർന്നവരെ, തളർന്നവരെ, ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടവരെ, വലിയ കടക്കണിയിലായവരെയൊക്കെ രക്ഷിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ പ്രതീക്ഷയിലേക്ക് കൊണ്ടുവരാൻ കൃപയാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭാഗം ഈ കാലഘട്ടത്തിലുമുണ്ട്.
ദൈവത്തിന്റെ വചനത്തെ അനേകരിലെത്തിക്കാൻ, അനേകരെ ഉയർത്തിയെടുക്കുവാൻ, നിഴൽ താഴ്വരയിൽ കടന്നു പോകുന്നവരെ രക്ഷിക്കാൻ, തളർന്നവരെ, ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടവരെ, രക്ഷിക്കാൻ, പ്രാർത്ഥിക്കാൻ, അവരെ കൊണ്ടുവരാൻ കൃപയാൽ ഒരു ഭാഗം കാലഘട്ടത്തിലുമുണ്ട്.
ദൈവം തെരഞ്ഞെടുത്ത കുറച്ചാളുകളുണ്ട്.
തെരഞ്ഞെടുത്ത ആളുകൾ ഒരുപക്ഷെ ബ്ലെസ്സിങ് വചനം കേൾക്കുന്ന നിങ്ങൾ കൃപയാൽ ദൈവം തെരഞ്ഞെടുത്തവരാണ്.
ഒരുപക്ഷെ ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിങ്ങൾ കൃപയാൽ ദൈവം തെരഞ്ഞെടുത്തവരാണ്. നിങ്ങൾ ആരുമാകട്ടെ, ഏത് സഭയിലുമാകട്ടെ, ഏത് എവിടെയുമാകട്ടെ,
ആരുമാകട്ടെ, സഭയിലുമാകട്ടെ, എവിടെയുമാകട്ടെ,
നിങ്ങൾ ഒരുപാട് സങ്കടത്തിലൂടെ കടന്നു പോകുന്ന ഒരാളായിരിക്കും.
ഒരുപാട് ഒരാളായിരിക്കും.
എന്നിട്ടാണോ ദൈവം തെരഞ്ഞെടുത്തിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ എന്നൊക്കെ ചിന്തിക്കുന്ന ആളായിരിക്കാം.
എന്നിട്ടാണോ പ്രശ്നങ്ങളൊക്കെ ആളായിരിക്കാം.
നിങ്ങളെ ദൈവം കൃപയാൽ തെരഞ്ഞെടുത്തവരാണ്.
നിങ്ങളെ ദൈവം കൃപയാൽ തെരഞ്ഞെടുത്തവരാണ്.
ഒരുപക്ഷെ ഒരു ഭവനമായിരുന്നു വചനം കേൾക്കുന്നവരുണ്ട്.
കേൾക്കുന്നവരുണ്ട്.
കൃപയാൽ ദൈവം തെരഞ്ഞെടുത്ത കുടുംബമാണ് നിങ്ങളുടേത്.
കൃപയാൽ തെരഞ്ഞെടുത്ത നിങ്ങളുടേത്.
ദൈവത്തിന് വേണ്ടി മാറ്റി നിർത്തിയിരിക്കുന്ന കുടുംബമാണ്.
വേണ്ടി മാറ്റി കുടുംബമാണ്.
ജീവിതങ്ങളുണ്ട്
ജീവിതങ്ങളുണ്ട്.
ദൈവം തെരഞ്ഞെടുത്തവർ.
തെരഞ്ഞെടുത്ത പ്രിയപ്പെട്ടവരെ, ഈ വചനം,
പ്രിയപ്പെട്ടവരെ, ഈ വചനം, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന വചനം ഒരുപാട് പേർക്ക്
കേൾക്കുന്ന വചനം ഒരുപാട് പേർക്ക്
രാവിലെ തന്നെ ഒരു ശുശ്രൂഷ പോലെ അയച്ചു കൊടുക്കുന്നവരുണ്ട്.
ശുശ്രൂഷ പോലെ അയച്ചു കൊടുക്കുന്നവരുണ്ട്.
അയച്ചു കിട്ടിയില്ലേ അവർ ചോദിക്കും, ആ എന്താ അയക്കാഞ്ഞത്?
അയക്കാഞ്ഞത്
അവർക്ക് തന്നെ എടുത്ത് കണ്ടുകൂടെ?
കണ്ടുകൂടെ?
അല്ല, നിങ്ങളിലൂടെ കിട്ടുമ്പോൾ അതൊരു പ്രത്യേകതയാണ്.
പ്രത്യേകതയാണ്.
നിങ്ങൾ അയച്ചു തന്നില്ലല്ലോ.
തന്നില്ലല്ലോ.
അപ്പോൾ നമ്മൾ ചിന്തിക്കും, ആ വ്യക്തി എല്ലാ ദിവസവും വചനം അയക്കുന്നതാണ്, ഇന്ന് അയച്ചില്ലല്ലോ.
എല്ലാ ദിവസവും അയച്ചില്ലല്ലോ.
കൃപയാൽ തെരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളിലൂടെ ഒരു വചനം കേൾക്കുമ്പോൾ അത് കുറച്ചുകൂടെ സന്തോഷമാണ്.
കൃപയാൽ തെരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളിലൂടെ കേൾക്കുമ്പോൾ കുറച്ചുകൂടെ സന്തോഷം.
വചനം കേൾക്കാനൊക്കെ പറ്റും, പക്ഷെ അത് കൃപയാൽ തെരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളിലൂടെ നൂറുപേരും ആയിരം പേരും അതിലധികം ആളുകളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ, സ്വന്തക്കാർ, കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ പലരും നിങ്ങളിലൂടെ വചനത്തെ കേൾക്കുന്നു.
കേൾക്കാനൊക്കെ പറ്റും. നിങ്ങളിലൂടെ ആയിരം പേരും അധികം ആളുകളും പ്രിയപ്പെട്ടവർ, സ്വന്തക്കാർ, യുവാക്കൾ പലരും നിങ്ങളിലൂടെ വചനത്തെ കേൾക്കുന്നു കേൾക്കുന്നു കൃപയാൽ തെരഞ്ഞെടുത്തവരാണ് നിങ്ങൾ,
കൃപയാൽ ദൈവം തെരഞ്ഞെടുത്തവരാണ് നിങ്ങൾ. ദൈവം മാറ്റി നിർത്തിയവരാണ്.
നിർത്തിയവരാണ്.
നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തെ വെളിച്ചമാക്കാൻ ദൈവം കൃപയാൽ തെരഞ്ഞെടുത്തവരാണ് നിങ്ങൾ.
കാര്യങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തെ വെളിച്ചമാക്കാൻ കൃപയാൽ തെരഞ്ഞെടുത്തവരാണ് നിങ്ങൾ.
അങ്ങനെയുള്ളവർ ഈ കാലഘട്ടത്തിലും ഉണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ആ കൃപയിൽ നിൽക്കുന്നവരാണ്.
അങ്ങനെയുള്ള കാലഘട്ടത്തിലും നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ നിൽക്കുന്നവരാണ്.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഇന്നേ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി, ഈ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെ പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയുണ്ട്.
മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി, പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയുണ്ട്.
സാധ്യമായ എല്ലാവരും വളരെ നേരത്തെ തന്നെ നിങ്ങളുടെ രണ്ടോ മൂന്നോ നിയോഗങ്ങൾ എഴുതി നിങ്ങളുടെ ബൈബിളിൽ സൂക്ഷിക്കണം.
എല്ലാവരും നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതി ബൈബിളിൽ സൂക്ഷിക്കണം, സൂക്ഷിക്കുക.
പ്രാർത്ഥനാ മുറിയിൽ സൂക്ഷിക്കുക. നമുക്ക് ആ ദിവസം മുതൽ ഏറെ ഒരുക്കത്തോടെ പ്രാർത്ഥിക്കണം.
ഒരുക്കത്തോടെ പ്രാർത്ഥിക്കണം.
കാരണം ഉപവാസത്തോടെ എടുക്കുന്ന പ്രാർത്ഥനയ്ക്ക് അത്ഭുതകരമായ റിസൾട്ട്, അത്ഭുതകരമായ ദൈവിക ഇടപെടൽ കണ്ടിട്ടുണ്ട്, സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്.
കാരണം ഉപവാസത്തോടെ പ്രാർത്ഥനയ്ക്ക് റിസൾട്ട് ഇടപെടൽ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
പുഞ്ചിരിച്ച മുഖത്തോടെ ഒരു സാക്ഷ്യം പറയാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കുമെന്നാണ് മനസ്സിൽ വന്ന ഉത്തരം.
മുഖത്തോടെ സാക്ഷ്യം പറയാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കുമെന്നാണ് വന്ന ഉത്തരം.
പുഞ്ചിരിച്ച മുഖത്തോടെ നിങ്ങളൊരു സാക്ഷ്യത്തെ വിളിച്ചു പറയും.
മുഖത്തോടെ വിളിച്ചു പറയും.
സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
യേശുവിൻ്റെ നല്ല ആശീർവാദത്തെ സ്വീകരിക്കാം.
സ്വീകരിക്കാം.
ഇന്നലെയും മിനിഞ്ഞാന്നും വ്യാഴം വെള്ളി ദിവസങ്ങൾ, ആദ്യ വെള്ളിയാഴ്ച ദിവസങ്ങൾ ഒത്തിരി ഒത്തിരി അനുഗ്രഹവും നന്മയുമായിരുന്നു.
ദിവസങ്ങൾ അനുഗ്രഹവും നന്മയുമായിരുന്നു.
വന്നു പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. വരാൻ സാധിക്കാതെ പ്രാർത്ഥനയിലായിരുന്നവരുണ്ട്.
സാധിക്കാതെ
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി മുതൽ ആരംഭിക്കുന്ന നിയോഗ പ്രാർത്ഥന, ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്നവരുണ്ട്.
കർത്താവേ, ആരംഭിക്കുന്ന ഉപവാസത്തോടെയുള്ള
അത് പങ്കുവെക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കാൻ പറയുന്നവരുണ്ട്. അവരെല്ലാം ഞങ്ങളിപ്പോൾ ചേർത്ത് വയ്ക്കുന്നു. ഏറെ പ്രാർത്ഥനയോടും ഒരുക്കത്തോടും കൂടെ നടക്കുന്ന പത്തു ദിവസത്തെ ഉപവാസ നിയോഗ പ്രാർത്ഥന, കർത്താവെ അത്ഭുതങ്ങൾ ചെയ്യണമേ. അതിൽ പങ്കെടുക്കുന്നവർക്ക് പുഞ്ചിരിച്ച മുഖത്തോടെ സാക്ഷ്യം പറയാൻ ഇടവരണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനകളിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഒരാളും നഷ്ടപ്പെട്ടു എന്ന് കേൾക്കാനിടയാകരുത്. അങ്ങയുടെ വചനം കേൾക്കുന്ന ആരും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കാനിടയാകരുത്. അങ്ങയുടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരാൾ പോലും വഴിതെറ്റിപ്പോയി എന്നോ മദ്യത്തിലോ മയക്കുമരുന്നിലോ അടിമകളായി ജീവിക്കുന്നുവെന്നോ കേൾക്കുവാൻ ഇടയാകരുത്. പിന്നെയോ അതേ സ്ഥാനത്ത് അവർ അനുഗ്രഹിക്കപ്പെട്ടുവെന്നും നല്ല രീതിയിൽ അനുഗ്രഹത്തോടെ ജീവിക്കുന്നുവെന്നും ചില നന്മകൾ അനുഭവിക്കുന്നുവെന്നും കേൾക്കുവാൻ ഇടയാകത്തക്ക വിധം ഈ വചനത്തിലൂടെ ഈ ജനത്തെ അങ്ങ് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും നന്മയായിട്ടുള്ളതും ഐശ്വര്യമായിട്ടുള്ളതും ജീവിതത്തിൽ കൊടുത്ത് അനുഗ്രഹമാക്കണമേ. ഈ വചനം കേൾക്കുന്നവരെയും അയച്ചു കൊടുക്കുന്നവരെയെല്ലാം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ അഞ്ചരയ്ക്ക് കാണുന്നതുവരെ സ്വർഗത്തിലെ വലിയവനായ ദൈവം കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ.